ഹായ് ഫ്രണ്ട്സ്, സ്വാൻ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഈ വർഷത്തെ ക്രിസ്മസ് പ്ലം കേക്കാണ്. ഒരു കിലോ വെയിറ്റ് വരുന്ന പ്ലം കേക്കാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കേക്ക് തയ്യാറാക്കാനായി നമുക്ക് ആദ്യം തന്നെ ക്യാരമൽ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം. അതിനായി ഒരു പാനിലേക്ക് അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് പഞ്ചസാര ഇതുപോലെ ഒന്ന് കളർ മാറി മെൽറ്റായി വരുമ്പോൾ ഇളക്കി കൊടുക്കാം. എന്നിട്ട് തീ നന്നായി കുറച്ച് വെച്ച് ബ്രൗൺ നിറമാക്കിയെടുക്കാം. ഇപ്പോൾ പഞ്ചസാര നന്നായി മെൽറ്റായി ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് പതഞ്ഞു വരുമ്പോൾ അര കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശേഷം മൂന്ന് നാല് മിനിറ്റ് തിളപ്പിച്ച് ഇതൊന്ന് കുറുക്കിയെടുക്കാം. സിറപ്പ് ഈ പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഒട്ടും കരിഞ്ഞു പോകാതെ വേണം ക്യാരമൽ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. എന്നിട്ടിത് ഒരു ബൗളിലേക്ക് ഒഴിച്ച് തണുക്കാനായി മാറ്റി വയ്ക്കാം. ഇതിവിടെ ഇരുന്ന് നന്നായി തണുത്ത് വരട്ടെ. ഇനി നമുക്ക് കേക്കിന് വേണ്ട ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. പാത്രത്തിൽ ഒരരിപ്പ വച്ച ശേഷം നമുക്ക് ഒന്നേകാൽ കപ്പ് മൈദ ചേർക്കാം. ഒന്നേകാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, കാൽ ടീസ്പൂൺ ഉപ്പ്. ഇത്രയും നമുക്ക് അരിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തുകൂടി വെക്കാം. ഇനി നമുക്ക് അര കപ്പ് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. അതിൻ്റെ കൂടെ ഒരു നാല് ഏലക്ക, നാല് ഗ്രാമ്പു, മൂന്ന് ചെറിയ കഷ്ണം പട്ട, ഒരു കഷ്ണം ജാതിക്ക, ഇത്രയും നമുക്ക് പഞ്ചസാരയുടെ കൂടെ ചേർത്ത് പൊടിച്ചെടുക്കണം. മിക്സി ജാറിലേക്ക് അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. സ്പൈസസ് എല്ലാം ഇട്ട് കൊടുക്കാം. ഏലക്ക ഒന്ന് തൊണ്ട് കളഞ്ഞ ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. പഞ്ചസാര ദാ നമ്മളിവിടെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പഞ്ചസാര പൊടിച്ചെടുക്കുമ്പോൾ ചൂടായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ചൂട് റൂം ടെമ്പറേച്ചറിലായ ശേഷം മാത്രമേ കേക്കിലേക്ക് എടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് കേക്കിന് വേണ്ട ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തു വയ്ക്കാം. ഇതാ നോക്കിയേ, നമ്മൾ രണ്ട് മാസം മുന്നേ ബ്രാൻഡിയിൽ സോക്ക് ചെയ്ത് വെച്ചേക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സാണിത്. ഇതിൽ നിന്ന് ഒന്നര കപ്പ് ഫ്രൂട്ട്സ് എടുത്ത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരിച്ച് മാറ്റി വെച്ചേക്കുന്ന മൈദയിൽ നിന്നും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇതിലേക്കിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു അര കപ്പ് കാഷ്യൂനട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഓറഞ്ചിൻ്റെ തൊലി ഗ്രേറ്റ് ചെയ്തതും ഒരു ടേബിൾ സ്പൂൺ തേൻ കൂടി ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കേക്കിൻ്റെ ട്രേ ഒന്ന് ബട്ടർ പേപ്പർ വെച്ച് സെറ്റ് ചെയ്ത് വെക്കാം.
ശേഷം നമുക്കൊരു ബൗളിലേക്ക് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം ബട്ടർ ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. ബീറ്റർ ഇല്ലെങ്കിൽ ഇതൊരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മയപ്പെടുത്തിയെടുത്താൽ മതിയാകും. ഇതിലേക്ക് ഒരു ടീസ്പൂൺ പ്ലം എസൻസും ഒരു ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് നല്ലപോലെ ഒന്നുകൂടി ബീറ്റ് ചെയ്ത ശേഷം അര കപ്പ് പഞ്ചസാര പൊടിച്ചത് കുറേശ്ശെയായി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാരയും ബട്ടറും നല്ല ക്രീമി ടെക്സ്ചറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനായി മൂന്ന് മുട്ടയാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇത് ഓരോന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ബാറ്ററിലേക്ക് ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കാരമൽ സിറപ്പ് നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. അതുകൂടി ചേർത്ത് ഒന്നുകൂടെ ബീറ്റ് ചെയ്ത ശേഷം ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെയായി ഇട്ട് കൊടുത്ത് ഒരു സ്പാച്ചില കൊണ്ട് പതിയെ മിക്സ് ചെയ്തെടുക്കാം. പൊടിയെല്ലാം മിക്സാക്കിയ ശേഷം ഒന്നുകൂടെ ചെറിയ സ്പീഡിലിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ബാറ്ററിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ട്രേയിലേക്ക് ബാറ്റർ ഒഴിച്ച് സ്പാച്ചില കൊണ്ടൊന്ന് ലെവൽ ചെയ്തെടുക്കാം. ശേഷം ഇതിന് മുകളിലായി മൂന്ന് നാല് കാഷ്യൂനട്ടും ചെറിയും വച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് ടാപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി പത്ത് മിനിറ്റ് മുമ്പ് പ്രീഹീറ്റ് ചെയ്യാൻ വച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് നമ്മളിത് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇത് ബേക്കായി വരാൻ ഒരു മണിക്കൂറും പത്ത് മിനിറ്റ് സമയവുമാണ് എടുത്തത് കേട്ടോ. അങ്ങനെ നമ്മുടെ അടിപൊളി ക്രിസ്മസ് സ്പെഷ്യൽ പ്ലം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് കട്ട് ചെയ്യുന്നത് രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷമാണ്. അപ്പോഴാണ് കേക്കിന് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. ഈ കേക്ക് ഒരു മാസം വരെ കേടാകാതെ ഇരിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കേക്കിന്. അപ്പോൾ വളരെ രുചികരമായ നമ്മുടെ പ്ലം കേക്കിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.